ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കും പെർഫെക്റ്റായിട്ട് വീട്ടിൽ kalathappam ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 1 കപ്പ് പച്ചരി കേട്ടോ, റേഷൻ കടയിലെ പച്ചരി തന്നെയാണ്. രാവിലെ എടുത്ത് വെള്ളത്തിയിട്ട് കുതിർത്ത് വെള്ളമൊക്കെ ഊറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. രാവിലെ 8 മണിയൊക്കെ ആയപ്പോൾ വെള്ളത്തിൽ കുതിർക്കാനായിട്ടിട്ട അരിയാണേ. വൈകുന്നേരം ഒരു 4 മണിയായപ്പോൾ അതിനെ ഊറ്റി വെച്ചിട്ട് ഒരു 4:30 ആയപ്പോൾ ഞാൻ അരയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഇതാ 1 കപ്പ് പച്ചരിയാണ്. അതത്രയും മിക്സിയുടെ വലിയ ജാറിലോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഞാൻ 2 ഏലക്ക ഇതാ കുരു മാത്രമേ എടുത്തിട്ടുള്ളൂ. ഏലക്കപ്പൊടി ഉണ്ടെങ്കിൽ അതും ഉപയോഗിക്കാം. ഞാൻ പൊടിച്ച ഏലക്ക ഇല്ലാത്തതുകൊണ്ട് അത് ആണ് എടുത്തത്. ഇനി 2 സ്പൂണ് ചോറ്, കൂടിപ്പോവരുത്, 2 ടേബിൾ സ്പൂണ്.
ഈ സ്പൂണിനെക്കാട്ടും കുറച്ചുകൂടെ വലുത്, അതാണ് ടേബിൾ സ്പൂൺ കേട്ടോ. അങ്ങനെ 2 ടേബിൾ സ്പൂൺ ചോറ്.
ആവശ്യമായിട്ടുള്ളത് 1 കപ്പ് വെള്ളമാണ്. അരിയെടുത്ത അതേ കപ്പിന് 1 കപ്പ് വെള്ളം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം ആദ്യം ഒന്ന് അരച്ചെടുക്കാൻ. നന്നായിട്ട് അരഞ്ഞതിന് ശേഷം ബാക്കി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇതാ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് നല്ല ഫൈനായിട്ട് തന്നെ അരഞ്ഞിരിക്കണം. ഇതാ ആദ്യം വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ മാവ് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ശർക്കര ഒന്ന് പാനിയാച്ചെടുക്കണം. 200 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. മധുരത്തിന് ആവശ്യമായിട്ട് കൂട്ടിയും കുറച്ചൊക്കെ ഉപയോഗിക്കാം. ഇതാ 200 ഗ്രാം ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ അരിയെടുത്ത അതേ കപ്പിൽ തന്നെയാണ് 1 കപ്പ് വെള്ളം പച്ചരി അരയ്ക്കാനായിട്ടും അതേ കപ്പിൽ തന്നെ അര കപ്പ് വെള്ളം പാനി ആക്കാൻ വേണ്ടിയിട്ടും ശർക്കര പാനിയാക്കാൻ വേണ്ടിയിട്ടും എടുക്കാനായിട്ടുള്ളത്. അപ്പോൾ അര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് പാനിയാക്കാനായിട്ട് വെക്കാം. ഇത് അര കപ്പ് വെള്ളവും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഇത് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടുപ്പിൽ വെച്ച് പാനിയാക്കാനായിട്ട് വെക്കാം. ഇതാ ശർക്കര, ഇത് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്ത ശർക്കരയുണ്ട്. അത് പെട്ടെന്ന് അലിയും കേട്ടോ. അലിഞ്ഞ് നന്നായിട്ട് തിളച്ച് വരണം. ഇതാ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ പാനി തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കാം. ഇതാ അരിച്ചെടുത്ത്. ഇനിയാണ് ശ്രദ്ധിക്കാനുള്ള കാര്യം. ഇതേ ചൂടിൽ നമ്മൾ ഇത് മാവിലോട്ട് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒരു തവി വച്ച് ഇതാ മാവിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അത് ഒഴിച്ചുകൊണ്ടിരിക്കണം, മാവ് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഉറഞ്ഞു പോകാനൊന്നും പാടില്ല. നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ആ പാനി അത്രയും അതിലോട്ട് ഒഴിക്കും വരെ. ഇതാ പാനി ഒഴിച്ച് കഴിഞ്ഞു. ഇനി അത് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതേപോലെ ഇളക്കി കൊടുക്കണം. ഇനി അതിലേക്ക് ഒരു നുള്ള് സോഡാപ്പൊടിയാണ് ഇട്ട് കൊടുക്കണത്. ഞാൻ ഒരു നുള്ള് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ട് കൊടുക്കുവാണ്. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുവാണേ, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. ഇത് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ഇനി നമുക്ക് kalathappam ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. കുക്കർ നേരത്തെ ചൂടാവാനായിട്ട് വെച്ചിരുന്നു. അപ്പോൾ ചൂടായി വന്ന കുക്കറിലോട്ട് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുക്കണം. ഉള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അതും ചേർത്ത് കൊടുക്കാം. എനിക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാനത് ചേർത്ത് കൊടുക്കണില്ല. അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. തേങ്ങ കരിഞ്ഞൊന്നും പോകരുത്. ഒരു ബ്രൗൺ നിറമായവും വരെ മൂപ്പിച്ച് കൊടുക്കണം. ഇതാ ബ്രൗൺ നിറമായിക്കഴിഞ്ഞാൽ ഇതാ തീ ഹൈ ഫ്ലെയിമിൽ വച്ചിട്ട് വേണം നമുക്കതിലേക്ക് മാവിൻ്റെ കൂട്ട് ഒഴിച്ചു കൊടുക്കാൻ. കുക്കർ ഒന്ന് ചുറ്റിച്ചിട്ട് വേണം, കാരണം എണ്ണ എല്ലാ ഭാഗത്തും ആകത്തക്ക വിധം ഒന്ന് ചുറ്റിച്ചിട്ട് വേണം മാവിൻ്റെ കൂട്ട് ഒഴിച്ചു കൊടുക്കാൻ. ഇതാ ഒഴിച്ചു കൊടുത്തു. മാവിൻ്റെ കൂട്ട് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തേ. എന്നിട്ട് നമുക്ക് ആ കുക്കറിനെ അടച്ചു വയ്ക്കാം. വിസിൽ മാറ്റിയതിന് ശേഷമായിരിക്കണം കുക്കർ ഇതിനായിട്ട് ഉപയോഗിക്കാൻ. ഹൈ ഫ്ലെയിമിൽ 1.5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വേണം ഇത് വച്ചിരിക്കാനായിട്ട്. അത് കഴിഞ്ഞ് 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കണം. ലോ ഫ്ലെയിമിൽ നിന്ന് നമ്മൾ ചെറിയ അടുപ്പിലാണ് വെക്കേണ്ടത് കേട്ടോ. വലിയ അടുപ്പാകുമ്പോൾ അപ്പം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കത് മാറ്റി വെച്ച് വീണ്ടും നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രമേ കുക്കർ തുറന്ന് നോക്കാവൂ. നന്നായിട്ട് തണുത്തതിന് ശേഷം ഇതാ നന്നായിട്ട് തണുത്ത് ഇത് അപ്പമൊക്കെ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ ഒരു ഈർക്കിൽ വെച്ച് കുത്തി നോക്കാം കേട്ടോ. ഇതാ അപ്പം കുക്കറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ചെറിയ അടുപ്പാണ് കേട്ടോ ഇത് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കേണ്ടത്. വലിയ അടുപ്പാകുമ്പോൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇതാ അപ്പം നല്ല പെർഫെക്റ്റായിട്ട് ആരെടുത്ത് കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. ഇതാ perfectkalathappam. നേരത്തെ പറഞ്ഞ പോലെ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് perfectkalathappam കിട്ടും കേട്ടോ. പിന്നെ ഒരു കാര്യം, നമ്മൾ ചെറിയ അടുപ്പിൽ വെച്ച് വേണം ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. വലിയ അടുപ്പിലാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ എനിക്ക് വെട്ടത്തിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് ഞാൻ വലിയ അടുപ്പിൽ വെച്ച് ഇതുണ്ടാക്കിയത് കേട്ടോ. പക്ഷേ എനിക്ക് കരിഞ്ഞൊന്നും പോയില്ല, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ആരെടുത്ത കലത്തപ്പം. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.